ജീവിതം ക്രമപ്പെടുത്താനുള്ള പരിശീലനമാണ് നോമ്പെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ ആന്റണി ഏത്തക്കാട് അഭിപ്രായപ്പെട്ടു.
ഈ ഉപവാസം തീർച്ചയായും നമ്മളെ ധാർമ്മികമായി ശക്തിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഈ ഒരു ഇഫ്താർ വിരുന്നിങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളുണ്ട്, സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരുണ്ട്. നമ്മളൊരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഭക്ഷണം പങ്കുവെക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സൗഹൃദം, എല്ലാ ആത്മീയ ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ.
ജമാഅത്തെ ഇസ്ലാമി ചങ്ങനാശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടിച്ചേരലിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശങ്ങളാണ് ഇഫ്താറുകൾ നൽകുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം Jamal Panayikulam തുടർന്ന് പറഞ്ഞു. Jamaat-e Islami area president P A Hanees അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ റൂബിൾ രാജ്, വാഴപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിജയൻ, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം V J Lali, Travancore spinning mill chairman Sunny Thomas, Puthuppally Muslim Jamaat president advocate Abdul Hameed Tharakan, Pazhayapally vice president Hakeem Parayil, merchant association president Johnson തുടങ്ങിയവർ പ്രസംഗിച്ചു. Rashtrayugom news, Changanassery.